ഹായ്, നമ്മുടെ പയറേ കഴിഞ്ഞ ഒരു 4 ദിവസം മുമ്പ് നമ്മൾ വളമിടുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ഉഷാറായിട്ട് കയറിപ്പോണ്ട് കണ്ട. നമ്മൾ കുറേ ഫ്ലോപ്പായിട്ട് പയർ കൃഷിയിൽ കുറേ ഫ്ലോപ്പായിട്ട് ഡെയിലി ഇത് കുഴിച്ചിട്ട് കുഴിച്ചിട്ടിട്ട് ഇപ്പോൾ ദേ ഇത്രയും എത്തി കണ്ട. ഇതൊക്കെ നമ്മൾ വളം ഇട്ട് കൊടുത്താണ്. ചാണാപ്പൊടി, പിന്നെ ചാണാപ്പൊടിയും കോഴിക്കാഷ്ടം ഒക്കെ കൂടി പൊടിയുള്ളത് ഇട്ട് കൊടുത്താണ്. അപ്പോൾ അത് അന്ന് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കണ്ട. പെട്ടെന്ന് പെട്ടെന്ന് വളരുന്നുണ്ട് കേട്ടോ ജൈവവളം ഇട്ട് കൊടുത്തപ്പോൾ കണ്ട. അപ്പോൾ നമ്മുടെ ഈ പയറുകളൊക്കെ നോക്കി ഇതൊക്കെ നന്നായിട്ട് കയറി പോകുന്നുണ്ട്, വലിയ കേടുകളും ഇല്ല. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മൾ ഈ മണ്ടരി മുഞ്ഞൊക്കെ വരുമല്ലോ, ഇങ്ങനെ ഇലകളുടെ പുറകിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ ഈ വേപ്പെണ്ണ മിശ്രിതവും അതങ്ങനെയൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് ഇതിന് വലിയ അധികം എന്നാലും ഞാൻ ഇപ്പോൾ ഇവിടെ കാണിച്ചു തരാം. ഇതൊരു ഇലയമ്മ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കണ്ട. ഇത് കണ്ടു, എത്ര നമ്മൾ നോക്കിയാലും കണ്ട അങ്ങനെ വരും. അപ്പോൾ ഇത് കുറേ നമ്മൾ മരുന്ന് ചെയ്തിട്ടും ഇത് പോണില്ല എങ്കിൽ അതിനുള്ളൊരു മരുന്നായിട്ടാണ് ഞാൻ വരാൻ കണ്ടത്. ഇങ്ങനത്തെ കുഞ്ഞു ഉറുമ്പുകൾ ഓടുന്നത് കണ്ട, ഈ ഉറുമ്പ് പോലത്തെ സാധനങ്ങൾ ഇതാ ഇതിമൊക്കെ ഉണ്ട് കണ്ട. ഇതൊക്കെയാണ് ഇതിൻ്റെ മേലെ ഈ രോഗങ്ങളെ വരുത്തണത്. അപ്പോൾ ബിവേറിയ അടിക്കാൻ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഒക്കെ അടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ കണ്ട. ഇതിൻ്റെ പുറകിൽ നോക്കി. അപ്പോൾ നമ്മൾ അന്ന് കുഴിച്ചിട്ടതിൻ്റെ ഒപ്പം എന്തേ കണ്ട കുഴിച്ചിട്ട പയറാന് ഇത്ര ഇത് നീളമൊന്നും ആയിട്ടില്ല കേട്ടോ കണ്ട. ഇതിനി മണ്ണം വെക്കാനുണ്ട്. അപ്പോൾ ഇതിന് അത്ര ശക്തിയില്ല. പക്ഷെ ഞാനിപ്പോൾ വളമൊക്കെ കയറ്റിയിട്ട് കൊടുത്തപ്പോൾ കുഴപ്പമില്ല. ഇതിനൊക്കെ ഉണ്ടായിരുന്നു മണ്ടിരി അല്ലെങ്കിൽ മുഞ്ഞാന്ന് പറയുന്ന സാധനം. പക്ഷെ അതൊക്കെ ഞാൻ എൻ്റെ ഈ എന്താ പറയുക തോറ്റ് തോറ്റ് നമ്മൾ ചെയ്ത് മരുന്ന് ചെയ്തപ്പോൾ അത് സക്സസ് ആയി. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം എന്താ ചെയ്യണ്ടത്. ഇതിനൊക്കെ ഉണ്ട്. എത്ര നമ്മൾ ചെയ്താലും ഇവരിങ്ങനെ വന്ന് ഡെയിലി നമ്മൾ വന്ന് നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ പയറ് മുഴുവൻ ചീത്തയായി. ഇപ്പോൾ പിന്നെ പുതിയ പുതിയ പൂക്കളൊക്കെ വരുന്നുണ്ട്. ഇത് നോക്കി, ഇത് ഗ്രോ ബാഗിലാണ് കണ്ട. അപ്പോൾ ഇതുമ്മേയും ഇത് കയറി പോകണ്ടതേ. ഇതുമ്മേ പ്രാണികൾ വന്നിട്ടുണ്ട്. ഞാനിതിനിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കും. ഞാൻ അപ്പുറത്ത് കാണിച്ചു തരാം. അതുമ്മേലും ഉണ്ട് അതുപോലെ. അപ്പോൾ അതുമ്മേ പൂക്കൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതുമ്മ നോക്കിയേ, നമുക്കിപ്പോൾ ഇത് കാണുമ്പോൾ തോന്നും രണ്ട് പയറല്ലേന്ന്. പക്ഷേ നമ്മൾ പയർ കുത്തിയിട്ടവർക്കറിയാം രണ്ട് പയറായാലും ഒരു പയറായാലും അതുണ്ടാകുമ്പോഴൊരു സന്തോഷം അല്ലേ. അപ്പം ഇനി ഞാൻ എന്താണ് മരുന്ന് ചെയ്യണതെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ പറയണ മരുന്ന് നമ്മൾ വേപ്പെണ്ണ മിശ്രിതം, സോപ്പ് ലായനി, ബിവേറിയ അതൊക്കെ അടിച്ചിട്ട് നമുക്ക് തീരെ മെച്ചപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഇത് ഉപയോഗിക്കാൻ പാടുള്ളത്. കണ്ടു പൊടി, അതായത് നമ്മൾ ഉറുമ്പ് പൊടിയില്ലേ, ഇത് കഴിയാറായി. അപ്പോൾ ഡോസേജും കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും കണ്ട. നമ്മളിടയ്ക്ക് ഇങ്ങനെ ഈ ചതലിനും ഉറുമ്പിനൊക്കെ നമ്മൾ വാങ്ങിച്ചു വയ്ക്കും. ആ പൊടി നമ്മളിതേ ഇങ്ങനത്തെ ചെറിയ പ്ലാസ്റ്റിക് കുപ്പിയിലാക്കിയിട്ട് ഇതിന് ഹോൾസ് ഇട്ട് കൊടുക്കുക കണ്ട. എന്നിട്ട് ഇതെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ കണ്ടിപ്പോൾ ഇങ്ങനെ പൊടി ഉണ്ടെങ്കിൽ, ഇപ്പോൾ അത് ഞാൻ ഞെരടിയപ്പോൾ പോയി, ഇതുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഇതേന്നൊന്നിങ്ങനെ കണ്ട ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ അത് മേവും. അപ്പോൾ ആ ഉറുമ്പ് വരില്ല. ഉറുമ്പാണ് ഈ കീടങ്ങളെ പരത്തണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്കൊരു പരിധി വരെ ഇതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് പറ്റും. ഇപ്പോൾ ഇവിടെ ഞാൻ കാണിച്ചു തന്നില്ലേ, കണ്ടോ? അപ്പോൾ ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ട് തൂവി കൊടുക്കുക. വെയിലുള്ളപ്പോൾ ചെയ്യരുത്, രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം മാത്രമാണ് ഇത് ചെയ്യാവൂ. വെള്ളം നനയ്ക്കും ചെയ്യരുത് കേട്ടോ. വെള്ളം നനച്ചാൽ ഈ ഇതിൻ്റെ ഗ്യാസൊക്കെ പോകും. അപ്പോൾ ഈ മരുന്നടിച്ചതിന് യാതൊരു ഉപകാരം ഉണ്ടാവില്ല. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. അവരെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ പയറ് നിങ്ങൾക്ക് കണ്ടാലറിയാം നല്ല ആരോഗ്യമുള്ള ചെടിയായിട്ടാണ് വളരുന്നത്. അപ്പോൾ നമ്മുടെ വളപ്രയോഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഏറ്റിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മുഞ്ഞ അല്ലെങ്കിൽ ചാഴിക്ക് നല്ലതാട്ടോ. ചാഴി ഇപ്പോൾ നമുക്കിങ്ങനെ ചെറിയ രീതിയിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ ചാഴി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഈ പൊടി വെതറി കഴിഞ്ഞാൽ ചാഴി നന്നായിട്ട് അതിന് പിന്നെ അത് ചത്തു പോകും ചാഴി. അപ്പോൾ ഇങ്ങനെ ഉറുമ്പ് പൊടി ഉള്ളവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ. അപ്പോൾ ഓക്കെ കേട്ടോ.